വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവം രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ സൂര്യൻ, ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും തുലാം രാശിയിൽ ശുക്രനും കുംഭത്തിൽ ശനിയും മീനത്തിൽ രാഹുവുമാണ് ഗ്രഹസ്ഥിതി. ഈ മാസത്തിൽ തന്നെ കുജൻ, രവി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്ത രാശികളിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള 2¼ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ചു പറയാം. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ സൂര്യൻ്റെ ദ്വിതീയ ഭാവസ്ഥിതിയും തൃതീയ ഭാവസ്ഥിതിയും കൊണ്ട് ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ചയും കുടുംബസമാധാനവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതാവിൻ്റെ കുടുംബസ്വത്തൊക്കെ അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയും വർദ്ധിക്കും. ധനധാന്യാദി സമ്പത്തൊക്കെ വർദ്ധിക്കും. സ്വന്തമായ പ്രവർത്തികളിൽ ഉയർച്ചയുണ്ടാകും. എല്ലാ കാര്യത്തിലും വേഗത വർദ്ധിക്കും. അയൽക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും അംഗീകാരമൊക്കെ ലഭിക്കും. കർമ്മപരമായിട്ടുള്ള ഉയർച്ചകളുണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. പൊതുവായ ധനം കൈകാര്യം ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ജോലിയിൽ ചില കഷ്ടതകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. സമൂഹവുമായി നല്ല ബന്ധം പുലർത്തും. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയം തന്നെയാണ്. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. ഒന്നിൽ കൂടുതൽ സ്വത്ത് ചേർക്കാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്.
മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ അനുകൂല സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ച കാണുന്നു. വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. അപ്രതീക്ഷിതമായ ധനവരവിനുള്ള യോഗം കാണുന്നു. പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. ആരോഗ്യപരമായി മധ്യമമായിട്ടാണ് കാണുന്നത്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.